വാരനാട് സർവീസ് സഹകരണ ബാങ്കിന്റെയും ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ചേർത്തലയുടെയും സഹകരണത്തോടെ സൗജന്യ ആയുർവേദ മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
ചേർത്തല 1248-ാം നമ്പർ വാരനാട് സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ചേർത്തല ഏരിയയുടെ സഹകരണത്തോടെ സൗജന്യ ആയുർവേദ മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ശനിയാഴ്ച രാവിലെ 9:30-ന് കോക്കമംഗലം സെന്റ് ആന്റണീസ് ഹൈസ്കൂൾ ഹാളിൽ നടന്ന മെഡിക്കൽ ക്യാമ്പ് കോക്കമംഗലം പള്ളി വികാരി ഫാദർ ആന്റണി ഇരവിമംഗലം ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ ഓരോ രോഗങ്ങൾ വരുമ്പോഴും മനുഷ്യർക്ക് പേടിയാണ്. ഇത് എന്താണ്, എങ്ങനെയായിത്തീരും, അല്ലെങ്കിൽ ഇത് മാറുമോ ഇല്ലയോ എന്നുള്ള ചിന്തകളിലൂടെയെല്ലാമാണ് നമ്മളിന്ന് കടന്നു പോവുക. അതുകൊണ്ട് ആയുർവേദ ചികിത്സാ രംഗത്ത് തീർച്ചയായിട്ടും അതിനെതിരേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. അലോപ്പതി കഴിച്ച് മടുക്കുമ്പോൾ പലരും ആയുർവേദത്തിലേക്ക് മാറും. ആയുർവേദവും പറ്റിയില്ല എങ്കിൽ പിന്നെ ഹോമിയോയിലേക്ക് മാറ്റും. ഇങ്ങനെ പലതും മാറി മാറി പരീക്ഷിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇന്നത്തെ മനുഷ്യ സമൂഹം. അതുകൊണ്ട് നമുക്ക് ആരോഗ്യമുള്ള ശരീരമുണ്ടാകണമെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് എല്ലാ കാര്യങ്ങളും ഉണ്ടാകണം. അതിനാവശ്യമായ എക്സസൈസ് ഉണ്ടാകണം, അതിന് ആവശ്യമായിട്ടുള്ള ഭക്ഷണ ക്രമീകരണങ്ങൾ ഉണ്ടാകണം. നമുക്ക് നമ്മുടെ ശരീരത്തെ എല്ലാ തരത്തിലുള്ള മാനസികമായിട്ടുള്ള അസ്വസ്ഥതകളിൽ നിന്നെല്ലാം, ടെൻഷനിൽ നിന്നെല്ലാം മാറ്റുവാൻ സാധിക്കണം. ഇങ്ങനെ പല കാര്യങ്ങൾ കൊണ്ടാണ് നമുക്ക് നല്ല ആരോഗ്യമുള്ള വ്യക്തികളായി മാറുവാനായിട്ട് സാധിക്കുക.
ബാങ്ക് പ്രസിഡന്റ് എ കെ പ്രസന്നൻ അധ്യക്ഷത വഹിച്ചു. തണ്ണീർമുക്കം പഞ്ചായത്ത് പ്രസിഡന്റ് ജി ശശികല, നാലാം വാർഡ് പഞ്ചായത്ത് മെമ്പർ സ്വപ്ന മനോജ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. O B Anilkumar, P V Roy, P Jayesh, Kunjappan Parappuram, R Rajani, Bhasura Radhakrishnan, C P Komalan, K C Satheesh, S Sarathkanth, Manohari Prakashan തുടങ്ങിയവർ ക്യാമ്പിൽ പങ്കെടുത്തു. ബാങ്ക് വൈസ് പ്രസിഡന്റ് കെ ജി ഷാജി സ്വാഗതവും ബാങ്ക് സെക്രട്ടറി ദീപ്തി ദിമിത്രോവ് നന്ദിയും രേഖപ്പെടുത്തി.